ഇത് Mass Motors ഇതാണ് ഹോണ്ട യൂണിക്കോൺ വണ്ടി മിസ്സിംഗ് കംപ്ലൈൻ്റ് ആയിട്ട് വന്നതാണ്. അപ്പോൾ മിസ്സിംഗ് കംപ്ലൈൻറ്റിൻ്റെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വണ്ടി കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വണ്ടി ഓടിച്ചു നോക്കണ സമയത്ത്, ട്രയൽ അടിക്കുന്ന സമയത്ത് നമുക്ക് പെട്രോൾ കിട്ടാത്തൊരു ഫീല് പോലെയാണ് നമുക്ക് അനുഭവപ്പെട്ടത്. അതായത് പെട്രോളുമായി റിലേറ്റഡ് ആയിട്ടൊരു കംപ്ലൈൻറ്റാണ് കാണിച്ചത്. പിന്നെ നമുക്ക് ഏകദേശം ഒരു 40 കിലോമീറ്റർ സ്റ്റേബിളായിട്ട് നമ്മൾ ആക്സിലേറ്റർ ഒരു 40 കിലോമീറ്ററിൽ വണ്ടി സ്പീഡിൽ ഓടിക്കുന്ന സമയത്ത് ചെറുതായിട്ടൊരു പെട്രോൾ കട്ടായി പോകുന്നൊരു ഫീൽ കാണിക്കുന്നുണ്ടായിരുന്നു. സാധാരണ യൂണിക്കോണിന് മിസ്സിംഗ് കംപ്ലൈൻറ്റ് വരാനായിട്ട് പ്രധാനമായിട്ട് രണ്ട് കാരണങ്ങളാണ്. ഒരുപാട് പ്രോബ്ലംസ് കൊണ്ട് വരാം, പക്ഷെ പ്രധാനമായിട്ട് കാണിക്കുന്ന രണ്ട് കംപ്ലൈൻറ്റാണ്. ഒന്ന്, അതിൻ്റെ ഇലക്ട്രോണിക്സ് യൂണിറ്റ് CDI എന്ന് പറയുന്ന ഈ ഇരിക്കുന്ന യൂണിറ്റിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ട് വരും. അത് ഇലക്ട്രോണിക് യൂണിറ്റാണ്. സാധാരണ ആ രീതിയിൽ കംപ്ലൈൻറ്റ് കാണിക്കുമ്പോൾ അതിൻ്റെ ഏകദേശം ഒരു സ്വഭാവമാണ് വണ്ടി ഏകദേശം ഇപ്പം നമ്മൾ 40 കിലോമീറ്റർ സ്പീഡിൽ സ്റ്റേബിളായിട്ട് പോകുന്ന സമയത്ത് മിസ്സിങ് കാണിക്കുന്നത് CDI ബന്ധപ്പെട്ടൊരു കംപ്ലൈൻറ്റിൻ്റെ ഒരു സ്വഭാവമാണ്. സെയിം കംപ്ലൈൻറ്റ് തന്നെ പെട്രോൾ കിട്ടാണ്ടും വരും. അപ്പോൾ ഇപ്പം നമുക്ക് പ്രത്യക്ഷത്തിൽ നമുക്ക് അതിനകത്ത് മനസ്സിലാവും. നമ്മളിപ്പോൾ CD unit നമ്മൾ നോക്കിയിട്ടില്ല, കാരണം CD യൂണിറ്റിൻ്റെ പ്രശ്നമായിട്ട് നമുക്ക് തോന്നണില്ല, കാരണം പ്ലഗിനകത്ത് കറണ്ടിൻ്റെ കേസ് കറക്റ്റാണ്. അപ്പോൾ ഈ രണ്ട് കേസും കൊണ്ടാണ് സാധാരണ രീതിയിൽ വരാറ്. അപ്പോൾ നമ്മൾ കാർബറേറ്റർ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. കാർബറേറ്റർ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് കാർബറേറ്ററിൻ്റെ കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യത കൂടുതലായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം അതിൻ്റെ ഈ സ്ലോ ജെറ്റൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബ്ലോക്കായി കിടക്കുന്നുണ്ട്. പിന്നെ ഈ പെട്രോളിൽ അടിഞ്ഞു കൂടുന്ന ഈ സാൽവേജ് പോലത്തെ സംഭവങ്ങൾ അതിൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ട്. അതായത് ശരിക്കും ഒരു ഗ്രീസ് മയത്തോട് കൂടിയിട്ട് ഒരു പൗഡർ പോകണൊക്കെ ഇതിനകത്ത് നോക്കുമ്പോൾ അറിയാം ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് സ്ലോ ജെറ്റിൽ കയറി വന്ന് ബ്ലോക്ക് ആയേക്കണതാണ് മെയിനായിട്ട് ഈ കംപ്ലൈൻറ്റ് കാണിക്കാനായിട്ടുണ്ടായ റീസൺ കേട്ടോ. അപ്പോൾ കാർബറേറ്റർ നമ്മൾ ഫുള്ളായിട്ട് അഴിച്ച് കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച്, അതായത് സ്പ്രേ ആണ്, സ്പ്രേ ഉപയോഗിച്ച് നല്ല രീതിയിൽ അതിൻ്റെ ഈ ചെറിയ ചെറിയ ഹോളുകളൊക്കെ അതിൻ്റെ ഉള്ളിൽ ക്ലീൻ ചെയ്ത് നമ്മൾ ആ സ്ലോ ജെറ്റ് മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ഈ സ്ലോ ജെറ്റ് മാറ്റി റീസെറ്റ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ട്യൂൺ ചെയ്ത് കഴിയുമ്പോൾ മാക്സിമം നമുക്ക് അതിന്മേൽ കാർബറേറ്ററുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ് മാറിക്കോളും. പിന്നെ അത് കൂടാതെ കൊണ്ട് നമുക്ക് കാർബറേറ്ററിനകത്ത് വാക്വം പിസ്റ്റൺ ഉപയോഗിച്ചിട്ടാണ് വർക്ക് ചെയ്യുക. വാക്വം ടൈപ്പാണ് നമ്മുടെ കാർബറേറ്റർ. അപ്പോൾ അതിൻ്റെ വാക്വം പിസ്റ്റൺ ഇത്ര തേയ്മാനം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വാക്വം പിസ്റ്റണും കൂടി കൂട്ടത്തിൽ കൂടെ ചേഞ്ച് ചെയ്തിട്ടാണ് കാർബറേറ്റർ റീസെറ്റ് ആകണത് കേട്ടോ. കാരണം ഓൾറെഡി ഇത് ഇത്രയും പിടുത്തമുള്ളത് സ്വാഭാവികമായിട്ടും കാർബറേറ്ററിൻ്റെ ബോട്ടത്തുമ്മ ഒരു പിടുത്തം കാണിക്കുന്നതാണ് ഈ വന്നത് കേട്ടോ. തേയ്മാനം വരുന്നതാണ് ഈ കംപ്ലൈൻറ്റ് കാണുന്നതിൻ്റെ കാരണം. ശരിക്കും വാക്വം പിസ്റ്റണും കാർബറേറ്റർ ബോട്ടം കൂടിയാണ് ഒരുമിച്ചാണ് തേയ്മാനം വരാം. കാർബറേറ്റർ ബോട്ടം തന്നെ എന്ന് പറയുമ്പോൾ ഈ ഭാഗത്തായിട്ട് നമുക്ക് തേയ്മാനം കാണാനായിട്ട് പറ്റും. ആ സൈഡിലുണ്ട്, ഈ ഭാഗത്തും കുറച്ച് ആ അടിഭാഗത്തായിട്ട് ശരിക്കും കാണാനായിട്ട് പറ്റും. അപ്പോൾ കാർബറേറ്റർ അസംബ്ലി പാടി മാറ്റാന്ന് പറഞ്ഞാൽ നമുക്ക് കോസ്റ്റ്ലിയാണ്. ഏകദേശം ഒരു 5000 തുടങ്ങി 5500 അടുത്ത് നമുക്ക് ചിലവ് വരുന്ന കേസാണ്. അപ്പോൾ തൽക്കാലം നമുക്കത് റിപ്പയർ ചെയ്തെടുക്കാം. തന്നെയല്ല ഈ വാക്വം പിസ്റ്റൺ കംപ്ലൈൻറ്റ് ഉള്ളത് കൊണ്ട് വാക്വം പിസ്റ്റണും മാറ്റി സ്ലോ ജെറ്റും മാറ്റി നമുക്ക് റീസെറ്റ് ആക്കാം.
പിന്നെ വീണ്ടും റിപ്പീറ്റ് എന്തെങ്കിലും സംബന്ധമായിട്ടൊരു കംപ്ലൈൻറ്റ് 99% ഇതിൻ്റെ ഇതുകൊണ്ട് മാറിക്കോളും, പ്രോബ്ലം ഇല്ല. പക്ഷേ നമുക്ക് ആ CD എന്ന് പറഞ്ഞ യൂണിറ്റിൻ്റെയും താരതമ്യേന കംപ്ലൈൻറ്റ് കാണിക്കാറുണ്ട് ചില കേസിൽ തന്നെയും. ഇപ്പോൾ ഈ വണ്ടിക്ക് അതാണെന്നല്ല നമ്മൾ പറയണത്. കാരണം ഈ വണ്ടിക്ക് ആ 40 കിലോമീറ്റർ വേഗതയിൽ പോകുമ്പോൾ ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം കാണിച്ചത് ഒരു പക്ഷേ അതിൻ്റെയും കൊണ്ട് വരാം. ഞാൻ ആ കോണ്ടാക്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടേക്കാം. കാരണം അത് ഇലക്ട്രോണിക് യൂണിറ്റാണ്, നമുക്കത് അഴിച്ച് ക്ലീനിങ്ങൊന്നും നടക്കില്ല. അതിൻ്റെ ആ കോണ്ടാക്റ്റ്, ആ ക്ലിപ്പിൻ്റെ അവിടെ എന്തെങ്കിലും ലൂസ് കോണ്ടാക്റ്റോ ക്ലാവ് എന്തെങ്കിലും പിടിച്ചിട്ടോ വന്നാണ് കേസാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ക്ലിയർ ചെയ്തിടാനായിട്ട് പറ്റും. ഓക്കെ, അപ്പം നമുക്കതിൻ്റെ കാർബറേറ്ററുമായിട്ട് ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ് നമ്മൾ ക്ലിയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഏകദേശം ഒരു estimate vacuum piston, slow jet, carburettor cleaning, labour charge എല്ലാം അടക്കം ഉൾപ്പെടുത്തി ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ചിട്ട് വേണം നമ്മൾ വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ നമുക്ക് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് പരമാവധി കണ്ടു കഴിയുമ്പോൾ ഒന്ന് റിപ്ലൈ ഇടാനായിട്ട് മറക്കരുത്. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് വേറെ വർക്കുകളൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. ജനറലായിട്ട് സർവീസോ വേറെ വർക്കൊന്നും പറഞ്ഞിട്ടില്ല. ആകെ കൂടി പറഞ്ഞ വർക്ക് മിസ്സിങ്ങിൻ്റെയാണ്. അപ്പോൾ അത് മാത്രമാണ് നമ്മൾ ചെക്ക് ചെയ്യണത് കേട്ടോ. കാരണം എന്താ, ജനറലായിട്ടൊക്കെ സർവീസ് പറഞ്ഞിട്ടുണ്ടെങ്കിലാണ് ബാക്കിയത്തെ ഭാഗങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുള്ളൂ. ഇതിപ്പോൾ നിലവിൽ പറഞ്ഞിരിക്കുന്ന വർക്ക് മാത്രമാണ് നമ്മൾ ചെയ്യണത്. അതിൻ്റെ ഒരു എസ്റ്റിമേറ്റാണ് നമ്മൾ ഇടണം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ പരമാവധി നേരത്തെ തന്നെ റിപ്ലൈ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം റിപ്ലൈ കിട്ടിയാലാണ് ഞങ്ങൾക്ക് വർക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇടുകയോ അല്ലെങ്കിൽ ഫോൺ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്യാം. ഓക്കെ.